അവരെ കഴിക്കാൻ ദോശ പിന്നെങ്ങനെ അല്ലെങ്കിൽ പിന്നെ സാമ്പാറാക്കിയല്ലോ

ആ പിന്നെ നിന്നെ കാണാനായിട്ട് എന്റെ അങ്കിള് വരുന്നുണ്ട് പുള്ളി ഗൾഫിൽ നിന്ന് വന്നതന്നെ ഇതിനാ കർത്താവിനെ ഓർത്ത് സമയത്ത് വരാതെ നാണം കെടുത്തരുത് ആ നീ കൊച്ചിനെ വരാതെടുത്ത് എന്തോന്ന് പറയണേ പറ്റിക്കാനാണോ കല്യാണം ആ നീ കൊച്ചിനോടുത്ത് ഉമ്മയില്ലേ അതുപോലത്തെ കൊറേ ഉമ്മ രാത്രിയും വെളുപ്പം വേറെ പല പെമ്പിള്ളേർക്കും കൊടുക്കുന്ന ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ അതുകൊണ്ട് ചോദിച്ചു പറയാമേ മറ്റുള്ളവരുടെ ഈ കുര്യാകോസാറിന്റെ ഫ്ലാറ്റ് ഏതാ ഈ കുര്യാഘോസ ഫ്ലാറ്റ് ഏതാ ഫ്ലാറ്റ് ഏതാ ഈ വൺ നയൻ വൺ ആ ഓപ്പൺ ചെയ്ത ആരാ ആരാ റോണി താനാരാ ഏ ഞാ പരിപാടി നടത്തിടാ ആ പീട പെണ്ണിൻ്റെ പുറകെ നടക്കുന്ന പരിപാടി നടത്തി എന്താ ഞാനിനി അളിയന്റെ പോലെ ലൈഫ് അടിച്ചു വിളിക്കാൻ നീ ഇപ്പഴാളിയ ഫ്രണ്ട് ആയതാ അല്ലെങ്കിൽ തന്നെ ചണവരെ ഡിപ്പെട്ടാടാ അത് വേണ്ട ഗുഡ് മോർണിംഗ് ലിസ്റ്റ് എവിടെ അളിയ അളിയ എന്റെ ഫസ്റ്റ് ക്ലൈൻറ് പോകടാ

വേറെ ിസ്റ്റ് ഇല്ല ബൈ നിങ്ങളൊക്കെ ആരാ ഇത് പോലീസാണോ കുട്ടനു സ്റ്റേഷനല്ലേ അല്ല നിങ്ങളാരുന്നു സാറേ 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 നിങ്ങളൊക്കെ ആരാ സാറേ സൈ അല്ലേ ആ കുട്ടന സ്റ്റേഷനല്ലേ അഭിനയം ലൈസൻസ് ലൈസൻസ് കിട്ടി ഒരു കിട്ടിയാ എന്ത് എന്ത് കൊണ്ടാണെങ്കിലും ശരി വന്നോളണം ഗോൾഡൻ സിൽക്കില് കാര്യം ഞാനും മോളും കൂടെ ഉച്ചക്ക് എടുക്കാൻ പോകുന്നുണ്ട് അടുത്താഴ്ച അനിയത്തിന്റെ കുഞ്ഞിന്റെ പേര് വിളിക്കലല്ലേ നീ നീ ഒരു കാര്യം മറന്നോയാട്ടെ

ഹോം മിനിസ്റ്ററോട് കുറച്ച് പൈസ അടഞ്ഞു ചോദിക്കാൻ പോവാ വരുന്നുണ്ടോ എടോ സി എയുടെ മുകളിലെ എൻഗേജ്മെന്റിന് പോവാട നിങ്ങള് റോണി ഞാൻ പറഞ്ഞിട്ട് ഫ്ലാറ്റിൽ വന്നോ വരാൻ പറഞ്ഞിരുന്നു രാവിലെ വരാൻ പറഞ്ഞിരുന്നു സത്യം ഒരുമിറ്റാ സാറേ ഞാൻ അവിടെ എത്തിണ്ട് അകത്ത് വെയിറ്റ് ചെയ്യണോ സാറേ എനിക്ക് തിരക്ക് ഓ ഓക്കെ സാറേ എന്നോട് അകത്ത് വെയിറ്റ് ചെയ്യാ ഇൻസ്ലി ഡീൽ ചെയ്യാൻ ബാങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുരിയാക്കോ സാറിന്റെ ആരായിട്ട് ഒരു ഹണി? ആരിട്ട് മരില്ല. ആഹ്, അങ്ങനെയേ. എ ലാ ആരിട്ട് വെല്ലല്ലേ പിന്നെ എങ്ങനെ ഇവിടവന്നദം? ഞാൻ ഇങ്ങനെയാണ്. ആരും ഇല്ലാത്ത വരെ ഫ്ലാറ്റിലും ചിലപ്പോൾ വരും. അവിടെകളെ. അതിനെ చూడാമോണ്ട? സ്നേഹം കൊണ്ടല്ല ചോദിക്കാനേ. hani bayangre defensive aanle alla njan bayangre offensive va counter i like it athayil ulittano vannu vilichalum varum vilichillengilum varum oo mutham ullittiley veradikalle but i am not a call girl alla tharaagara poranjalla hmm hmm illae ഹായ്സ്നേഹം തേടിപ്പോകേണ്ടതല്ല അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ് ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ് അച്ചായന്റെയും ഓഷയുടെയും രീതി അതാണ് ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ ഞാനൊരു കാര്യം പറയട്ടെ എനിക്ക് കുര്യാക്കോസിനൊന്നും അറിയില്ല എന്നാ ഞാനൊരു കാര്യം പറയട്ടെ നേരത്തെ തന്നെ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ആയിരുന്നു ഞാനൊരു നമ്പർ ഇട്ടതല്ലേ എടുത്തല്ലേ കണ്ടപ്പോ Mm. Uh, apa... Hmm? Apa a de... Ah. agora oh. oh. കുര്യാക്കോസ് ആണല്ലേ ഇല്ല ഇവിടെ ഇല്ല പുറത്തു പോയിരിക്കാം മാം ഞാൻ ഈ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ നിന്ന് വരാം സാറിനൊന്ന്

അകത്ത് കേറിയിരുന്നോളം പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നാ താങ്ക് യു കുറച്ച് വെള്ളം ഉണ്ടാവുന്നു ജ്യൂസ് എടുക്കട്ടെ ആ മതി ി അന്ന് കൊച്ചു മുൻ വരുന്നുണ്ട് അവരെ മോട്ടിച്ച് കളിക്കാൻ ഒരു കാരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു വിചാരിക്കേൾ ഫ്രണ്ടാ അതെ ഈ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം നല്ലതും ഉണ്ടോ ഈ പൈസ കുറയ്ക്കുന്ന സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം ഉണ്ട് ആണോ ഇപ്പ പറയേ ഇത് എം ഡബ്ല്യു ഇനി എനിക്ക് വേണ്ടത് ഓടിയാണ് പറയുമ്പോ ഓടുന്ന ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു അയ്യോ എന്താ ഇതായിരുന്നു എളുപ്പം ജീവിതം രീതി ഇതാണ് എൻജോയ് സെക്കൻഡ് താങ്കളാണല്ലോ ഫോണിൽ സാറിനോട് ഹണി ഹണി സാറിന്റെ റിലേറ്റീവ് ആയിരിക്കും അല്ല ഞങ്ങൾ ഷോറൂമിന്റെ മാർക്കറ്റിംഗ് പർപ്പസിന് വേണ്ടി സാറൊരു നേരം ഇരുന്ന് സംസാരിക്കാം അല്ലേ സംസാരിക്കാൻ പുതിയ കാർ എന്തേലും മേടിക്കാൻ പ്ലാൻ ഉണ്ടോ ഇരിക്കൂ പ്ലാൻ ഉണ്ടോ ഇപ്പോ തൽക്കാലം അങ്ങനെ ഒരു പ്ലാൻ ഇല്ല ഇല്ല ഞാൻ അറിയിക്കാം എന്താടാ നമ്മടെ യാത്ര ഒരാളെ ഇങ്ങനെ ഓഫീഷ്യൽ ആയിട്ടിരിക്കണ്ട എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാം സാറ് വരുന്നവരെ നമ്മൾ തമ്മിൽ ഒരു വൈബ് കിട്ടുമല്ലോ ഏ പിന്നെ ബാലു സാറിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു സാറ് വിളിച്ചിട്ട് വന്നതാണോ കണ്ടപ്പോ തോന്നി ഗുഡ് സ്റ്റാർട്ടിങ്